അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങളെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി. അതിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് അള്ളാഹു നൽകിയ നാവ് എന്നുള്ളത്. ആളുകളോട് നല്ലത് പറയുക, പറയുന്ന വാക്കുകളിൽ സൂക്ഷ്മത ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ പ്രധാനമായ ദൗത്യം. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നാവിനോട് മറ്റുള്ള അവയവങ്ങൾ പറയും, ഇത്തഖില്ലാഹ ഫിന്നാർ, നാവേ നീ സൂക്ഷിക്കുക, ഫിന്നാർ നരകത്തെ തൊട്ട് അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക എന്ന് ഓരോ ദിവസവും പ്രഭാതത്തിൽ നാവിനോട് മറ്റുള്ള അവയവങ്ങളൊക്കെ പറയുന്നതാണ്. ആ നാവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗവും അതിനെ കെട്ടഴിച്ചു വിട്ടാൽ നമുക്ക് നരകവുമാണ് ലഭിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, മൻ യൽമനു ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ള നാവിനെയും അതേപോലെ രണ്ട് തുടയെല്ലിൻ്റെ ഇടയിലുള്ള ഗുഹ്യസ്ഥാനത്തെയും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അൽമനു ലഹുൽ ജന്ന, ഞാൻ അവർക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ തെറ്റുകൾ പലപ്പോഴും അധികരിക്കുന്നത് നമ്മുടെ നാവ് കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അക്സിറുന്നാസി ദുനൂബൻ അക്സറുഹും കലാമൻ ലാ യുഅനി. ജനങ്ങളിൽ അധികരിച്ച ആളുകളും തെറ്റുകളുണ്ടാകുന്നത് അവർ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ അധികരിപ്പിക്കുന്നത് കൊണ്ടാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സ്വഹാബിമാരൊക്കെ അല്പം സംസാരിക്കാൻ മാത്രമേ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വായിൽ കല്ലിട്ട് നടക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി കണക്കുകൂട്ടും, ഞാൻ ഇന്ന് എന്തൊക്കെ സംസാരിച്ചു എന്ന്. നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും എഴുതി വെക്കുന്നുണ്ട് എന്ന് നമുക്ക് ഓർമ്മ വേണം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബ്. നമ്മൾ സംസാരിക്കുന്ന ഒരു സംസാരവുമില്ല, അതൊക്കെ റഖീബ് എഴുതുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മുഅ്മിനീങ്ങൾ അധികവും സംസാരിക്കില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യഖുല ഖൈറ, അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ. ഇനി ഒരാൾക്ക് നല്ലത് പറയാനില്ലെങ്കിൽ ഔ ലിയസ്മുത്ത്, അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് പറയാനോ ന്യൂനതകൾ പറയാനോ നമ്മൾ നിൽക്കരുത്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ഇയ്യാക്കും വൽ ഗീബ, നിങ്ങൾ ഗീബത്തിനെ സൂക്ഷിക്കണം. ഫഇന്നൽ ഗീബത്ത അശദ്ദു മിനസ്സിന, ഗീബത്ത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തേക്കാൾ വൻ പാതകമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രിയിൽ നരകം സന്ദർശിച്ചപ്പോൾ അതിൽ അധിക ആളെയും കണ്ടത് നാവിനെ സൂക്ഷിക്കാത്തവരായതുകൊണ്ടാണ്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, നരകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ്. സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സ്ത്രീകൾ അധികരിക്കാൻ കാരണം? പ്രവാചകർ പഠിപ്പിക്കുന്നു, അവർ കൂടുതലായി പരദൂഷണം പറയുകയും ശാപവാക്കുകൾ പറയുന്നവരുമാണ് എന്നാണ്. പൊതുവെ നമ്മളിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ മറ്റുള്ളവരെ ശപിക്കുക എന്ന് പറയുന്നത്. ശറ അനുവദിച്ചതല്ലാതെ ശാപവാക്കുകൾ നാം ഉപയോഗിക്കാൻ പാടില്ല. അഥവാ ഇബ്ലീസിനെയും അബൂലഹബിനെയും പോലെ അള്ളാഹു ശപിച്ചതായ ആളുകളെ മാത്രമേ നമുക്ക് ശപിക്കാൻ പാടുള്ളൂ. മഹാനായ ഗസാലി ഇമാം തൻ്റെ കിതാബായ ആഫാത്തുൽ ലിസാൻ എന്ന ഗ്രന്ഥത്തിൽ ഇരുപതോളം നാവിൻ്റെ ഗൗരവങ്ങൾ എണ്ണിപ്പറയുന്ന കാര്യത്തിൽ വളരെ ഗൗരവമായി എണ്ണിപ്പറയുന്ന ഒരു വിഷയമാണ് ലഅന് എന്നുള്ളത്. നമ്മുടെ ഈമാൻ വരെ ഇല്ലാതായി പോകുന്നതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൈസൽ മുഅ്മിനു ബിലഅൻ, ഒരു മുഅ്മിന് ശപിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ. പൊതുവെ നമ്മുടെ സഹോദരിമാരിലാണ് ഈ ഒരു കാര്യമുണ്ടാകാറുള്ളത്. ഇതൊരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കളൊക്കെ കുരുത്തക്കേട് കാണിക്കുമ്പോൾ സഹിക്കാൻ കഴിയാതെ ഇവനെന്നാ ഇങ്ങനെ നാശം പിടിച്ചത് എന്ന് നമ്മൾ പറഞ്ഞാൽ ആ ഒരു ശാപവാക്ക് മതി നമ്മുടെ കുട്ടിക്ക് തട്ടുകയും അത് കാരണമായിട്ട് നമ്മുടെ മക്കൾ മോശമായി പോവുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഏതൊരു കാര്യത്തെയും നമ്മൾ ശപിക്കാൻ പാടില്ല. അത് ജീവനുള്ളതാകട്ടെ ജീവനില്ലാതാകട്ടെ ഏതാണെങ്കിലും നമ്മളതിനൊന്നും ശപിക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മുടെ ബൈക്കോ കാറോ എവിടെയെങ്കിലും ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ പറയും, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ തന്നെ, ഇതെന്തൊരു നാശം പിടിച്ച വണ്ടി എന്ന് നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആ വണ്ടി നമ്മൾ ഉപയോഗിക്കരുത് എന്നാണ്. ആ വണ്ടിക്ക് പിന്നെ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അൻസാരിയായ ഒരു സ്ത്രീ പ്രവാചകരുടെയും സ്വഹാബത്തിൻ്റെയും കൂടെ ഇങ്ങനെ യാത്ര പോകുന്ന വേളയിൽ ആ സ്ത്രീയുടെ വാഹനം അഥവാ അവർ ഉപയോഗിച്ചിരുന്ന മൃഗം യാത്രാവേളയിൽ മോട്ട് കാണിച്ചപ്പോൾ അവൾ ശാപവാക്കുകൾ പറയാൻ തുടങ്ങി. ഇത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കാനിടയായി. പെട്ടെന്ന് തന്നെ അള്ളാഹിന്റെ റസൂൽ ഇടപെട്ടവളോട് പറഞ്ഞു, ഖുദൂ മാ അലൈഹ വദഊഹ ഫഇന്നഹാ മൽഊന. ഖുദൂ മാ അലൈഹ, അതിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ എടുക്കണം. എന്നിട്ട് വദഅൂഹ, അതിനങ്ങ് വിടണം. കാരണം ഫഇന്നഹ മലഊന, ഇനി നിങ്ങളതിൽ യാത്ര ചെയ്യാൻ പാടില്ല, അത് ശപിക്കപ്പെട്ടതായ ഒരു വാഹനമായി മാറിയിരിക്കുന്നു. ഇനി അതിൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, അതുകൊണ്ട് നിങ്ങൾ ശപിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷിക്കണം. നമ്മുടെ നാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതിലായി ഉപയോഗിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഈ ക്ലാസ് എല്ലാ ദിവസവും കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മളുടെയൊക്കെ കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു നൽകട്ടെ. അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ എത്രയോ ആളുകൾ കല്യാണപ്രായമെത്തിയ എത്രയോ ആളുകളുണ്ട്. അവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ രോഗാണുക്കളുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.